അങ്ങനെയാണ് ഈ എങ്ങനെയാണ് നമസ്കാരം ഞാൻ സന്തോഷ് വേണ്ടിട്ടാണ് ഇപ്പൊ കോഴിക്കോട് നമ്മുടെ നിക്കുന്ന കൊല്ലം ജില്ലയിലെ കടക്കൽ എന്ന സ്ഥലത്താണ് അപ്പൊ ഇവിടെ ആര്യ ആര്യന്ന് പറഞ്ഞൊരു കുട്ടിയുടെ ചില വിഷമങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാന്ന് കരുതിട്ടാണ് എന്താണ് എസ് എൽ സിയിൽ എല്ലാ വിഷയത്തിലും എ പ്ലസ് ആണ് കിട്ടിയിരിക്കുന്നത് അവര് ഈ ഈ നമുക്ക് സെന്റ് ആയതുകൊണ്ട് ബാത്റൂമും ഇല്ല ഇവര് അച്ഛൻ മരിച്ചോട്ട് രാത്രി ഒന്നും ഒക്കെയാണ് അമ്മ ഞാൻ പറഞ്ഞത് നമ്മുക്കൊക്കെ പരിമിതികളുണ്ട് എന്നാലും ഇപ്പൊ ഒരു മൂന്ന് സെന്റ് സ്ഥലം നിങ്ങളെവിടേക്ക് നോക്കി വെക്കഴിഞ്ഞു അതിനിപ്പോ ഇത്രയാണ് ഏറ്റവും ചുരുങ്ങിയ അതിനെന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കുമ്പോ ആളുകൾ എന്തെങ്കിലും ആഹാ ചെയ്യാം അപ്പൊ ഞാൻ പറഞ്ഞ എന്താണോ നമുക്ക് സാധനങ്ങളാണ് ഞാൻ മേടിച്ചു കൊടുക്കുന്നത് അപ്പൊ അടിയന്തരമായിട്ട് എന്തൊക്കെയാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് അലമാറ ആയിക്കോട്ടെ അലമാറിയും മെത്ത് മനസ്സിലായി മനസ്സിലായി ആ വിഷയം ഇന്നത്തോടെ തീർന്നു അലമാറിയും മെത്ത് പിന്നെ താർപ്പായ എത്ര ഇതിന്റെ വരിക ചുമ്മാതിന് മോളിടാൻ പിന്നെ മണ്ടേല് വലിച്ചു കെട്ടാനേറ്റവും വലിയ ആൾക്കാർ ഇത് കണ്ടിട്ട് ഞാൻ നേരത്തെ ഒന്ന് എമ്പത്തെട്ട് ഇവിടെന്തോ സീറ്റ് ഉണ്ടോ ചെറുതായിട്ടെങ്കിലും അല്ല അതാ ഞാൻ പറഞ്ഞത് ഇപ്പൊ സന്തോഷമേണ്ടിപ്പം നമ്മളിപ്പോ നമ്മളെ വർഷം ഒരു സിനിമ ഇറങ്ങുന്നുള്ളൂ മോളെ അപ്പൊ നമുക്ക് അതിന്ന് കിട്ടുന്ന ഒരു ചെറിയ വരുമാനം എടുത്ത എല്ലാ കളിയും പിന്നെ ആകെ ഞാൻ ചെയ്യുന്നതിനുള്ളൊരു കാര്യം എന്ത് കാര്യാലും ഒരാളിപ്പെന്നോട് ഒരു ചേട്ടാ രൂപ തരും എന്തിനാണ് അല്ല അതേപോലെ പലരും കിട്ടിയൊരു ഭക്ഷണം എന്ന് പറഞ്ഞാൽ അഞ്ചു കഴിയുന്നതും ആൾക്കെന്താണ് ഒരുപാടൊന്നും ഇല്ല പിന്നെ ഒരു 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 ബാഗ് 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 ഇങ്ങനെ സാറിനെ കോഴിക്കോട് കാണാനായിട്ട് വന്ന ഞാൻ കോഴിക്കോട് കോഴിക്കോടല്ല അവിടെ വയനാട് റോഡ് കോഴിക്കോട് ഇടണ്ട് പറ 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 തൽക്കാലം വെടി തൽക്കാലം വെക്കാം നമുക്ക് വാ പൊട്ട അപ്പൊ ബാഗിൻ്റെതാണ് കഴിഞ്ഞു പിന്നെന്താണ് പിന്നെ നമ്മുടെ ബെഡ്ഷീറ്റേ പിന്ന സന്തോഷ് പണ്ട് അന്ന് ഈ താർപ്പ് ഈ സാധനങ്ങളും വാങ്ങിച്ചു തന്നതിന് വളരെയധികം നന്ദി പറയുന്നു അപ്പൊ ശരിക്കും മഴ പെയ്യുമ്പോ നമുക്ക് ഇവിടെ ചോരുന്നു പ്രശ്നം അല്ല ഞാൻ പറയുന്ന കിടന്നത് എന്നുള്ളത് വളരെ ദയനീയമായ ഒരു സിറ്റുവേഷൻ ആണ് ഇപ്പൊ ഞാൻ ഇവിടെ കാണുമ്പോ രണ്ട് സെന്റ് അല്ലെ രണ്ട് സെന്റ് സ്ഥലത്താണ് ചെയ്തിരിക്കുന്നത് അപ്പൊ ഇത്രയും ദയനീയമായൊരു സിറ്റുവേഷൻ എങ്ങനെയാണ് നിങ്ങക്ക് എല്ലാത്തിലും എ പ്ലസ് കിട്ടിക്കൊണ്ട് ഈ കുട്ടി വിജയിക്കുന്നു പേര് ആര്യ ആര്യ പറഞ്ഞു എന്ന് എങ്ങനെയാണ് ഈ സാഹചര്യത്തിനോട് എന്നെക്കാട്ടിയും കാണും എനിക്ക് ഈ സ്ഥിതിയാണെങ്കിൽ ഇതിനെക്കാട്ടിയും കഷ്ടപ്പെടുന്ന കുട്ടികളുണ്ട് ഞാൻ കണ്ടായിരുന്നു ഫുൾ എ പ്ലസ് വാങ്ങിച്ചവര് അതേപോലെ തന്നെ സാഹചര്യം ഒന്നും പറഞ്ഞ് മാറി മാറി നിന്നാ നമുക്കൊന്നും നേടാൻ പറ്റില്ല ना. ना। ും മോശമായ സ്ഥിതി വിജയിച്ച് മുമ്പോട്ട് വന്നവരുണ്ട് പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്തല്ലേ വിദ്യാഭ്യാസല്ലേ അല്ലെ നമ്മളിപ്പോ ഒരു ജോലിക്ക് പോവുകയാണെങ്കിൽ നമ്മളോട് എന്താ ചോദിക്കാൻ പഠിച്ചു അപ്പൊ നമുക്ക് വിദ്യാഭ്യാസം ഇമ്പോർട്ടന്റ് ആണ് വിദ്യാഭ്യാസം കൊണ്ട് അപ്പൊ നിങ്ങൾ പറഞ്ഞോണം സാഹചര്യം എങ്ങനെയായാലും അതിനോട് കടവരുതുക മാത്രമല്ല അങ്ങനെ നിങ്ങൾ അത് ചെയ്യുകയും ഇപ്പൊ എന്റെ ഫേസ്ബുക്കിലേക്ക് അല്ലേ നമ്മൾ ബന്ധപ്പെട്ടത് കൊണ്ടാണ് നമുക്കത് നമ്മളറിയുന്നില്ലല്ലോ ആരൊക്കെ എങ്ങനെയൊക്കെയാണോ അതും അതുകൂടി ഇതിന്റെ വന്നിട്ടുണ്ടല്ലേ അപ്പൊ ഏതായാലും പ്ലസ് ടുന് ഏത് സബ്ജെക്ട് എടുക്കുന്നത് സയൻസ് എടുക്കാനാണ് വിചാരിക്കുന്നത് സയൻസ് അല്ലേ സാറേ വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാൻ വേണ്ടീല അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ മാക്സിമം ആയി പഠിക്കണം പഠനത്തിലൂടെ മാത്രമേ മുന്നോട്ട് പോവുള്ളൂ നമുക്കിതൊരു അല്ലേ പ്രചോദനമാണ് നമ്മക്ക് എന്താ സന്തോഷമായിട്ടിന്ന് പറയുന്ന മനുഷ്യൻ ഒരു കോടീശ്വരനല്ല എനിക്ക് എന്റെ സിനിമയാലും ഇതൊക്കെ വീഡിയോ ഒക്കെ ആളുകൾ കാണാൻ കിട്ടുന്ന ഒരു ചെറിയ വരുമാനം ഉള്ളേ അത് വെച്ചാണ് സമാധാനത്തിൽ ഇത്രേ ഉപകാരം ഇത്രേം വന്ന് ഉപകാരം ചെയ്തു തന്നതിന് വളരെയധികം നന്ദി എല്ലാ എല്ലാ ആരോഗ്യ ആയുസും എല്ലാ സിനിമകളും കിട്ടി നല്ല ഹാപ്പി നിലയിലാവട്ടെന്ന് വിചാരിക്കുന്നു ആ മോളെ അപ്പൊ നമുക്കിപ്പോ എന്താണ് കണ്ട അത്യാവശ്യം എവിടെയെങ്കിലും ഒരു വീടും അതിലൊരു ബാത്റൂമും എന്റെ കൊച്ചോട്ട് വേണമെന്നാണ് അപ്പൊ ഏതായാലും ഞാൻ പറയുന്നത് നമ്മൾ ഇതേപോലെ നോക്കും മോളെ ചെറുതെ കാണുമ്പോഴല്ലേ നമുക്ക് ഒരാളോട് പറയാൻ പറ്റുള്ളൂ അല്ലേ അപ്പൊ വേറെ അടിയന്തരമായിട്ട് അത് തന്നെയാണ് ആവശ്യം പിന്നെ ഇപ്പൊ എന്തെങ്കിലും അല്ലെ ഒരു ഫസ്റ്റ് കൂടെ കഴിയുമ്പോഴൊക്കെ എന്തെങ്കിലും ജോബിന്റെ കാര്യം വരുവുള്ളൂ എന്ന് ഞാൻ മനസ്സിലാക്കാം അപ്പൊ ഒരു കാര്യം ചെയ്തോ ഒരു ചെറിയൊരു ഇത് ഞാൻ ശരിയാണ് ഒത്തിരി നന്ദിയുണ്ട് സാറിനോട് വിളിച്ചപ്പോഴെ പറഞ്ഞ് ആവുന്ന സഹായം ചെയ്യാന്ന് സാറിന്റെ മാക്സിമം നോക്കിയിട്ടുണ്ട് ഒരുപാട് താങ്ക്സ്